ഇല്ലില്ല, ബാബുചേട്ടൻ ആ, ഒന്ന് മാറി നിൽക്കാൻ തന്നെയാണ് തീരുമാനം. കാര്യം കഴിഞ്ഞൊരു ഇരുപത്തഞ്ച് വർഷമായിട്ട് ബാബുചേട്ടനുണ്ട് അമ്മയോടൊപ്പം, സെക്രട്ടറി ആയിട്ടും ജോയിൻറ്റ് സെക്രട്ടറി ആയിട്ടും ഒക്കെ ഉണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ അദ്ദേഹത്തിന് ഒരു ഒരു ഗ്യാപ്പ് വേണം, ഒരു ഇടവേള വേണം എന്ന് പറഞ്ഞ് ആ, മമ്മൂക്കയും ലാലേട്ടനും അടക്കം എല്ലാവരുമായിട്ട് സംസാരിച്ചിട്ട് എല്ലാവരും മനസ്സില്ലാ മനസ്സോടെ അനുവാദം കൊടുത്തിട്ടാണ് ബാബുചേട്ടൻ മാറി നിൽക്കുന്നത്. അത് തീർച്ചയായിട്ടും വലിയൊരു ആ, ബാബുചേട്ടൻ മാറി നിൽക്കുന്നത് ഒരു വലിയ നഷ്ടം തന്നെയാണ് അമ്മയ്ക്ക്. പക്ഷേ അമ്മയ്ക്ക് മുന്നോട്ട് പോയല്ലേ പറ്റുള്ളൂ. അതുകൊണ്ട് ഇനി വരുന്ന ആം, ആരാണെങ്കിലും അവരെല്ലാവരും ബാബുചേട്ടൻ ഉണ്ടാവും അമ്മയോടൊപ്പം. ഈ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് ഇല്ല എന്നുള്ളതുള്ളൂ, അല്ലെങ്കിൽ എക്സിക്യൂട്ടീവിൽ ഇല്ല എന്നുള്ളതുള്ളൂ. എന്ത് കാര്യത്തിനും എപ്പോൾ വിളിച്ചാലും ബാബുചേട്ടൻ ഉണ്ടാവും. ആ, അത്രയ്ക്കധികം ആ, അമ്മയുമായിട്ട് ആ, ബാബുചേട്ടൻ കഴിഞ്ഞേ ഉള്ളൂ സത്യം പറഞ്ഞാൽ അമ്മയ്ക്കെല്ലാം എന്തും. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് കാര്യത്തിനും ബാബുചേട്ടൻ ഉണ്ടാവും, ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ നമുക്ക് മുന്നോട്ട് പോയേ പറ്റുള്ളൂ. അതുകൊണ്ട് പിന്നെ മുപ്പാം തീയതി ഇലക്ഷനാണ്. അപ്പം നല്ല ഒരു ടീം തന്നെ വരും എന്നുള്ള പ്രതീക്ഷയിലാണ്. എന്തായാലും അമ്മ നല്ല നന്നായിട്ട് തന്നെ മുന്നോട്ട് പോകും.